Thiruvananthapuram മുട്ടത്തറയിൽ തനിച്ച് താമസിക്കുന്ന വയോധികയുടെ വീട് മരം വീണ് തകർന്നു. എട്ട് ദിവസമായിട്ടും മരം മുറിച്ചു മാറ്റുന്നില്ലെന്നാണ് വയോധികയുടെ പരാതി. ശ്യാമള എന്നാണ് ഇവരുടെ പേര്. വിവരങ്ങളുമായി അഷിൻ ഡിയാഗോ ചേരുന്നു. അഷിൻ, എന്താണ് സാഹചര്യം? ഇത്രയും ആവശ്യപ്പെട്ടിട്ടും ആ മരം മുറിച്ചു മാറ്റാത്തത് എന്താണ്?
റോഷ്നി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അഞ്ച് മരങ്ങളാണ് ഈ ശ്യാമള എന്ന് പറയുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത്തിയഞ്ചുകാരിയായ വയോധികയുടെ വീട്ടിലേക്ക് കടപുഴകി വീണത് എന്നുള്ളതാണ്. ആ എട്ട് ദിവസം പിന്നിടുന്നു. എട്ട് ദിവസമായിട്ടും ഈ മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ചു മാറ്റാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്യാമളയുടെ ആരോപണം. കഷ്ടിച്ചാണ് ഈ മരം വീഴുമ്പോൾ താൻ രക്ഷപ്പെട്ടത് എന്നാണ് ശ്യാമള പറയുന്നത്. ശ്യാമളയുടെ വീട് ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർത്തിട്ടുണ്ട്. ഈ തകർന്ന വീട്ടിൽ കഴിഞ്ഞ എട്ട് ദിവസമായി ജീവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്. അത്രത്തോളം ഭയത്തിലാണ് ഇവർ താമസിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഇത് മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ല. കൗൺസിലർ ഇത് മുറിച്ചു മാറ്റാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇത് മുറിച്ചു മാറ്റാൻ തയ്യാറാണ്, പക്ഷേ കൗൺസിലർ ഇത് മുറിച്ചു മാറ്റാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ശ്യാമള പറയുന്നത്. ചേച്ചി, ഇപ്പോ അഞ്ച് മരമാണല്ലോ വീണിരിക്കുന്നത്. ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ താമസം? പേടിയില്ലേ?
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പേടിച്ചാലെന്തോ ചെയ്യാനാ.
എന്നാ വീണ? എന്നാ
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ട് ഇരുപത്.
ഇത് വീഴുമ്പോ ചേച്ചി ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു?
ആ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ പിന്നെ കിച്ചണിലോട്ട് നിന്ന് ഇച്ചിരി വെള്ളം ചൂടാക്കാനൊക്കെ ഞാൻ വരുമ്പോഴത്തേക്കും എന്തോ പത്ത് മിനിറ്റ് കൂടെ കഴിയട്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞതും ഇത് വന്ന് വീണ് ആസ്പെറ്റോസിൻ്റെ വന്ന് പൊട്ടി. ഞാൻ നിന്നെടുത്ത് തന്നെ ഒന്ന് വീണു. ഒരു വലിയൊരു കഷ്ണമാണ് അങ്ങനെ വന്ന് വീണു. ഞാൻ അങ്ങനെ അപ്പം എനിക്ക് ആരുമില്ല. ഞാൻ ഇങ്ങനെ നെഞ്ചിലെ കയ്യും വെച്ചുകൊണ്ട് ഞാൻ മേളിലോട്ട് നോക്കിയപ്പോൾ പറ പറ ഞാൻ പിന്നെ ഫ്രണ്ടിലോട്ട് ഓടി അവിടെ തന്നെ നിന്നു.
ആ സമയത്ത് സഹായിക്കാനൊന്നും ആരും വന്നില്ല?
ആരും ആരും അറിഞ്ഞില്ലല്ലോ. ഭയങ്കര മഴയും കാറ്റും, ആർക്കും വെളിയിലിറങ്ങാൻ ഒക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് കൗൺസിലറെ വിളിച്ചു, എടുക്കുന്നില്ല. എട്ട് പത്ത് പത്തര മണി വരെ ഞാൻ വിളിച്ചു. പിന്നെ ഞങ്ങളുടെ ചർച്ചിൽ പാസ്റ്ററിനെ വിളിച്ചു. അപ്പോൾ അവിടെ ആരാധന നടത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പാസ്റ്റർ ഇറങ്ങി നിന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു, പാസ്റ്ററെ ഇങ്ങനെയൊക്കെയാണ്, വീട്ടിൽ മരം വീണ് ഇങ്ങനെയാണ്. അപ്പം സഹോദരി ഇപ്പം എന്ത് ചെയ്യും കാര്യം? ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞ് എന്നാൽ ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞു.
എട്ട് ദിവസമായിട്ട് എന്തുകൊണ്ടാണ് ഇത് മുറിച്ചു മാറ്റാത്തത്?
എൻ്റെ കാശില്ല. പ്രൈവറ്റുകാരെയൊക്കെ വിളിച്ചു, വരണവർ കേൾക്കുന്ന ഒരാൾ വന്നിട്ട് ഇവിടെ വലിയ തുറ ഒരു പാസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞ ഒരു ആൾ വന്നിട്ട് ആറായിരം രൂപ വേണമെന്ന് പറഞ്ഞ്. എൻ്റെ പൈസയില്ല, ഞാൻ ഒന്നും മിണ്ടി. ഞാൻ പറഞ്ഞു ആറായിരം എന്ന് പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു ബന്ധു അവൻ പിന്നെ വിളിച്ച് പറഞ്ഞ അഞ്ച് മൂന്ന് പേര് ഇന്നലെ ഉച്ചയ്ക്ക് വന്നു. വന്നിട്ട് പറഞ്ഞ് അവർക്ക് പതിനേഴായിരം രൂപ വേണം.
ഫയർഫോഴ്സ് നേരത്തെ മുറിച്ചു മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, പക്ഷെ കൗൺസിലർ സമ്മതിക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞിരുന്നത്.
ആ, പിന്നെ ഫയർഫോഴ്സുകാർ സമ്മ ആണ്, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർ മുറി മുറിച്ച് അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. കൗൺസിലർ എന്തോ പറഞ്ഞു, വേണ്ട, അവരുടെ സ്വന്തം പുരയിടമാണ്, അവർ അവർ തന്നെ ചെയ്യണം, അവരുടെ സ്വന്തക്കാരവരുണ്ട്, അവർ തന്നെ ചെയ്യണം, ഇത് സ്വന്തം ഭൂമിയിലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനൊക്കില്ല, അവർ തന്നെ ചെയ്ത് മാറ്റണം. അപ്പം ഞാൻ എന്നിട്ടും പറഞ്ഞ്, രാജു ഞങ്ങൾ ഇത് ക്ലോസ് കോണ്ടാക്റ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, രാജു അത് മര മേളിൽ കൂടെ അല്ലേ കിടക്കുന്നത്, ഞാൻ എത്ര നേരം ഇവിടെ കിടക്കും? അത് നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങളുടെ പുരയിടത്തിൽ.
ശ്യാമളയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്.
നിങ്ങൾ തന്നെ ചെയ്യണം.
അശ്വിൻ, നമുക്ക് ഇതിലൊരു പ്രതികരണം ഒന്ന് തേടാം. മുട്ടത്തറ വാർഡ് കൗൺസിലർ രാജേന്ദ്രൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. നമസ്കാരം രാജേന്ദ്രൻ, കേൾക്കാമല്ലോ അല്ലേ?
നമസ്കാരം, പറഞ്ഞോളി.
നമ്മളിപ്പോ ഈ വയോധികയുടെ വിഷമം കേൾക്കുകയായിരുന്നു. അവർ പറയുന്ന കാര്യം താങ്കൾ നേരിട്ടും കേട്ടതായിരിക്കുമല്ലോ. ഈ മരം എന്തുകൊണ്ടാണ് ഇതുവരെ മുറിച്ചു മാറ്റാത്തത്?
അതില് അവര് പറയുന്നതിൽ ശരിയല്ല. എന്നെ വിളിച്ചെന്ന ഞാൻ അവിടെ പോയി, കൗൺസിലർ എന്നുള്ളതിൽ പോയി, കൗൺസിലർ എന്നുള്ളതിൽ പോയി അവിടെ അവിടെ നിന്ന് തന്നെ അപ്പോഴേ വില്ലേജ് ഓഫീസർക്ക് പരാതി അവരെ കൊണ്ട് ഞാൻ വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്തു, നഗരസഭയ്ക്ക് പരാതി കൊടുത്തു. ഞാൻ രണ്ടാമത്തെ ദിവസം വീണ്ടും അതിൻ്റെ എച്ച് ഐയെ കൊണ്ട് അവിടെ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അവിടെ പോയിരുന്നു. ഇതെല്ലാം ചെയ്ത് ഫയർ സർവീസ് വന്നപ്പം അവർ മുറിക്കാതെ പോയതാണ്. അവർ മുറിക്കില്ല എന്ന് പറഞ്ഞ് വീടിൻ്റെ മുകളിൽ കൂടെ കിടക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾ മുറിക്കൂല എന്ന് പറഞ്ഞ് പോയതാണ്. അല്ല, എൻ്റെ ഒരു തടസ്സവുമല്ല, എനിക്ക് അവർ മുറിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല.
അല്ല, അവര് അവരിപ്പോ നമ്മളോട് പറഞ്ഞത് ഫയർഫോഴ്സ് അടക്കം മുറിക്കാൻ തയ്യാറാണ്, കൗൺസിലർ തടസ്സം നിൽക്കുന്നു എന്നാണ് അവരിതാ ഇപ്പൊ പറഞ്ഞത്.
അല്ല, കൗൺസിലർ തടസ്സമില്ല, ഫയർ സർവീസ് കൗൺസിലർ ഇല്ലായിരുന്നു. ഞാൻ വിളിച്ചിട്ട് പോയിട്ട് വന്നിട്ട് ഫയർ സർവീസ് വരുമ്പോൾ ഞാൻ അവിടെ ഇല്ല, സ്ഥലത്തില്ല. അവർ പറയുന്ന നുണയാണ് പറയുന്നത്.
എട്ട് ദിവസമായില്ലേ കൗൺസിലർ, എട്ട് ദിവസമായില്ലേ?
ഇനി തന്നെ അത് ശരിയെന്നെ, അത് അവര് മുറിച്ചില്ല.
ഒരു വയോധികയല്ലേ ആ വീട്ടിൽ താമസിക്കുന്നത്?
തന്നെ വാസ്തവം തന്നെ, പറയണ വാസ്തവം തന്നെ. ഫയർ സർവീസ് മുറിക്കാത്ത പോയതിനെ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ല വേറെ ഒന്നുമല്ല. ഞാൻ അത് വിളിച്ചപ്പോൾ പരിഹാരം നഗരസഭയെ കൊണ്ട് രണ്ടു ദിവസം കണ്ടിട്ട് അവർ മുറിക്കാന്നാണ് പറയുന്നത്.
അല്ല, ഇതിലിപ്പോ എന്താണ് ഒരു പരിഹാരം? ഇനിയും രണ്ട് ദിവസം എടുക്കും, ഇനിയും രണ്ട് ദിവസം എടുക്കും ആ മരം ഒന്ന് മുറിക്കാൻ.
അതിന്റെ എച്ച് I എന്താ രണ്ട് രണ്ട് ദിവസം എന്നാണ് അവർ പറയുന്നത്. വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്തു, അവിടെ വിളിച്ച് സംസാരിച്ചു. കൗൺസിലർ എന്നുള്ളതിൽ എന്നെ കൊണ്ട് കഴിയുന്ന ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഒരു വീടിന്റെ മുകളിലേക്ക് ഇങ്ങനെ മരം വീണിട്ട് എട്ട് ദിവസമായിട്ടും ആ മരം മുറിച്ചു മാറ്റാൻ ഇത്ര വലിയ തടസ്സം യഥാർത്ഥത്തിൽ എന്താണ് കൗൺസിലർ? അവർ പറയുന്നത് ഫയർഫോഴ്സ് അടക്കം ഇതിന് തയ്യാറായി എന്നാണ്.
അത് ഒന്ന് ആ ഫയർ സർവീസ് മുറിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കതിൽ ഒരു തടസ്സം മാറും. നമുക്കെന്ത് തടസ്സം?
അപ്പൊ പിന്നെ ഇനിയും രണ്ട് ദിവസത്തെ കാത്തിരിപ്പ് എന്തിനാണ്? അവർ ഇത്രയും ബുദ്ധിമുട്ടിലല്ലേ നിൽക്കുന്നത്? ആ മരം പെട്ടെന്ന് മുറിച്ചു മാറ്റി കൊടുത്തൂടെ?
അല്ല, അത് ഉദ്യോ ഉദ്യോഗസ്ഥന്മാർ വന്ന് മുറിച്ചാലല്ലേ ഒക്കുള്ളൂ. കൗൺസിലർ എന്നുള്ളതിൽ എന്നെ കൊണ്ട് കഴിയേണ്ട വിധമെല്ലാം ഞാൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് അറിയാം, എന്നെ സംബന്ധിച്ചും അറിയാം.